രാജ്യ തലസ്ഥാനത്തെയും മറ്റ് പ്രധാന നഗരങ്ങളെയും പിടിച്ചുലയ്ക്കാവുന്ന അതീവ ഗുരുതരമായ പ്രസ്താവനയുമായി ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു മുസ്ലിം യുവാവ് രംഗത്തെത്തിയത് രാജ്യവ്യാപകമായി വലിയ ആശങ്കകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതയും കലാപങ്ങളെയും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി നിലവിലെ ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാൻ തങ്ങൾക്കും കഴിയുമെന്ന ഭീഷണി സ്വരത്തിലുള്ള വെല്ലുവിളിയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. നേപ്പാളിലെ ആളുകൾക്ക് 15 ദിവസത്തിനുള്ളിൽ സർക്കാരിനെ മാറ്റാൻ കഴിയുമെങ്കിൽ നമുക്ക് 25 കോടി മുസ്ലിങ്ങൾക്ക് ഇവിടെ വെറും 5-6 ദിവസത്തിനുള്ളിൽ അത് ചെയ്യാൻ കഴിയും. ഇതാണ് യുവാവിന്റെ പ്രസ്താവനയുടെ കാതൽ. ഇത് കേവലം ഒരു വ്യക്തിയുടെ വികാര പ്രകടനമായി മാത്രം കാണാതെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സാമൂഹിക സൗഹൃദത്തിനും ഭീഷണിയാകുന്ന ഒരു വർഗീയ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഈ പ്രസ്താവന പുറത്തു വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് നേപ്പാളിൽ സർക്കാരിനെതിരെ അക്രമാസക്തമായ കലാപം അരങ്ങേറിയത്. 34 പേരുടെ മരണത്തിനും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ ഈ സംഭവം നേപ്പാളിനെ അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിച്ചു. പ്രതിഷേധക്കാർ രാഷ്ട്രീയക്കാരെ ക്രൂരമായി മർദ്ദിക്കുകയും സുപ്രീം കോടതി, പാർലമെന്റ്, പ്രധാനമന്ത്രിയുടെ വസതി എന്നിവയ്ക്ക് തീയിടുകയും വ്യാപാര സ്ഥാപനങ്ങളും ഓഫീസുകളും കൊള്ളയടിക്കുകയും ചെയ്തു. നേപ്പാളിൽ അരങ്ങേറിയ ഈ കലാപവും അതിനു മുമ്പ് ബംഗ്ലാദേശിൽ സർക്കാരുകൾ നിലം പതിച്ച രീതിയും യുവാവ് തന്റെ പ്രസ്താവനയിൽ മാതൃകയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളിലും സർക്കാരുകൾ നിലം പതിച്ചതുപോലെ ഇന്ത്യയിലും സംഭവിക്കാം എന്ന ഭീഷണിക്ക് പിന്നിൽ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയകളെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും തകർക്കാനുള്ള ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. യുവാവിന്റെ ഈ പ്രസ്താവനയുടെ ദൃശ്യങ്ങളും Social Media പ്ലാറ്റ്ഫോമുകളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ രാജ്യത്ത് നിലവിലെ സർക്കാരിനെതിരെ അസംതൃപ്തി വളർത്താനും വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനും ശ്രമിക്കുന്ന ശക്തികൾക്ക് പ്രോത്സാഹനം നൽകുന്നതാണോ എന്ന ആശങ്ക ദേശീയ സുരക്ഷാ ഏജൻസികൾക്കിടയിൽ ശക്തമാണ്. പ്രത്യേകിച്ചും ഈയിടെയായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ലഡാക്ക് പ്രതിഷേധം, I love Muhammad വിവാദം തുടങ്ങിയ സംഭവങ്ങളിലൂടെ രാജ്യത്ത് അസ്വസ്ഥതകളും പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന സംശയം നിലനിർത്തുന്ന സാഹചര്യത്തിലാണ് ഈ ഭീഷണി പുറത്തു വരുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഇത്തരമൊരു വെല്ലുവിളി ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഇന്ത്യ ഒരു ബഹുസ്വര ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെയാണ് സർക്കാരുകളെ മാറ്റുന്നതും തിരഞ്ഞെടുക്കുന്നതും. അക്രമത്തിലൂടെയും കലാപങ്ങളിലൂടെയും സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ്. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം നൽകുന്നുണ്ടെങ്കിലും അത് ഒരിക്കലും അക്രമത്തിലൂടെയോ കലാപങ്ങളിലൂടെയോ ആകരുത്. രാജ്യത്തിന്റെ ഐക്യത്തിനും സമാധാനത്തിനും ഭീഷണിയാകുന്ന രീതിയിലുള്ള പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ദേശീയ സുരക്ഷാ നിയമങ്ങൾ പ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കാം. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള ഈ പ്രസ്താവന രാജ്യത്തെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കാനും വിദ്വേഷം വളർത്താനും സാധ്യതയുണ്ട്. സമൂഹത്തിൽ അസഹിഷ്ണുതയും ഭയവും വളർത്തുന്ന ഇത്തരം പ്രചാരണങ്ങളെ ശക്തമായി നേരിടേണ്ടത് സർക്കാരിന്റെയും പൗരന്മാരുടെയും കടമയാണ്.
ഉത്തർപ്രദേശിലെ പോലീസ് സംവിധാനങ്ങൾ ഈ ദൃശ്യങ്ങളെക്കുറിച്ചും പ്രസ്താവന നടത്തിയ യുവാവിനെക്കുറിച്ചും വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രസ്താവനയുടെ സത്യസന്ധത, പിന്നിൽ പ്രവർത്തിച്ചവരുടെ ലക്ഷ്യങ്ങൾ, മറ്റ് തീവ്രവാദ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഏതെങ്കിലും തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിന്തുണയുണ്ടോ എന്നും അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര സ്ഥിരതയെ തകർക്കാൻ ശ്രമിക്കുന്ന വിദേശ ശക്തികളുടെ ഗൂഢാലോചനയുടെ ഭാഗമായാണോ ഈ വീഡിയോ നിർമ്മിക്കപ്പെട്ടതെന്നും സംശയമുണ്ട്. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം ഇത്തരം ഭീഷണിപ്പെടുത്തലുകൾക്ക് ഒരു പ്രധാന വേദിയായി മാറുന്നുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങളും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഉള്ളടക്കങ്ങളും നിയന്ത്രിക്കുന്നതിൽ Social Media പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നത് സൈബർ നിയമങ്ങൾ പ്രകാരം കുറ്റകരമാണ്. പ്രസ്താവനയിൽ പരാമർശിച്ച 25 കോടി മുസ്ലിങ്ങൾ എന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ജനസംഖ്യാ വിഭാഗമാണ്. ഇവരെ ഒന്നടങ്കം ആക്രമത്തിന് പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തെ സാമുദായിക സൗഹാർദ്ദത്തിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ പ്രസ്താവനയെ മുസ്ലിം സമുദായത്തിലെ മുഖ്യധാരാ നേതാക്കൾ തള്ളിപ്പറയേണ്ടത് അത്യാവശ്യമാണ്. യുവാവിന്റെ ഈ പ്രസ്താവന മുസ്ലിം സമുദായത്തിന് തന്നെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. സമുദായത്തെ വർഗീയവൽക്കരിക്കാനും ആക്രമത്തിന് പ്രേരിപ്പിക്കുന്നു എന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുന്ന ശക്തികൾക്ക് ഇത് ആയുധമാകും. സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കിടയിൽ ഇത് വിവേചനം വർദ്ധിപ്പിക്കാൻ കാരണമാകും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഈ സംഭവത്തെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തീവ്രവാദ ഭീഷണികളെയും അക്രമാസക്തമായ ആഹ്വാനങ്ങളെയും കർശനമായി നേരിടേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം പ്രസംഗങ്ങൾ മറ്റു യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനും വിഘടനവാദത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ സംയമനം പാലിക്കേണ്ടതുണ്ട്. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് കൂടുതൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നത് സ്ഥിതി വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ. നിയമപരമായ നടപടികൾ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത് രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് അത്യന്താപേക്ഷിതമാണ്. ലഡാക്കിലെ പ്രതിഷേധവും I love Muhammad വിവാദവും പോലുള്ള വിഷയങ്ങളെ ഈ പ്രസ്താവനയുമായി ബന്ധിപ്പിച്ച് കാണുന്നത് രാജ്യത്തെ അസ്ഥിരതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില കേന്ദ്രങ്ങളുടെ തന്ത്രമാണ്. ഇത്തരം ശ്രമങ്ങളെ ബുദ്ധിപരമായി നേരിടാൻ ഇന്ത്യൻ ഭരണകൂടം തയ്യാറാകണം.